ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം ചോറൂണ് അല്ലെങ്കിൽ അന്നപ്രാശം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഏത് രീതിയിൽ ചെയ്യാമെന്നും അതിൻ്റെ ഓഗസ്റ്റ് മാസം മുതലുള്ള മുഹൂർത്തവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഒരു ചടങ്ങെന്ന് പറയുന്നത് ഏറ്റവും മികച്ചതായിട്ട് കാണുന്നത് വളരെ പ്രധാനപ്പെട്ട ചോറൂണ് തന്നെയാണ്. ഒരു കുഞ്ഞിൻ്റെ ആദ്യ ചുവടുവയ്പ്, ശബ്ദം, വാക്ക്, ഭക്ഷണം എന്നിവ ഓർമ്മിക്കുവാൻ അങ്ങനെ രേഖപ്പെടുത്തുവാൻ ചെയ്യുന്ന ആദ്യത്തെ ഒരു കാര്യം. ആദ്യത്തെ കുറച്ച് നാൾ ഒരു ആറുമാസം വരെ കുട്ടികൾക്ക് അമ്മയുടെ പാലാണ് കൊടുത്തുകൊണ്ട് വരുന്നത്. ആ പാല് മാത്രമേ അപ്പോൾ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഖരമായിട്ട് വരുന്ന അല്ലെങ്കിൽ അർത്ഥകരമായിട്ട് വരുന്ന ഭക്ഷണത്തിൻ്റെ ആദ്യ മുഖം വളരെയധികം പ്രധാനമാണ്. ആദ്യത്തെ ഖരഭക്ഷണം അല്ലെങ്കിൽ ദ്രാവക ഭക്ഷണത്തിൽ നിന്ന് ഖര ഭക്ഷണത്തിലേക്കുള്ള ഒരു മാറ്റം അതൊരു ആഘോഷത്തിൻ്റെ തുടക്കം തന്നെയാണ്. ഒരു കുഞ്ഞിൻ്റെ ജനന നക്ഷത്രം വച്ചിട്ടാണ് അല്ലെങ്കിൽ രാശിചക്രം അനുസരിച്ചിട്ടാണ് ഏറ്റവും നല്ല അല്ലെങ്കിൽ മികച്ചതായിട്ടുള്ള മുഹൂർത്തം നിർണയിക്കുന്നത്. ഈ ചോറൂണിനെ ആദ്യം കൊടുക്കുന്ന ആഹാരം, ആദ്യം കൊടുക്കുന്ന അന്നം, അതിനെ അന്നപ്രാശം അല്ലെങ്കിൽ അന്നപ്രാശന എന്നാണ് വിളിക്കുന്നത്. ഇത് ഭക്ഷണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കഴിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ്. ഒരു കുട്ടിക്ക് അന്നപ്രാശനം ജീവിതത്തിൽ ഖരഭക്ഷണത്തിൻ്റെ തുടക്കത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. പരമ്പരാഗതമായിട്ട് ഹിന്ദു രീതിയിലാണ് ചോറൂണ് ആഘോഷിക്കുന്നത്. ഒരു കുഞ്ഞിന് ഉപ്പ്, കയ്പ്, പുളിവ്, എരിവ് തുടങ്ങിയ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ വിളമ്പുന്നു. മാതാപിതാക്കൾ പുതിയ ഭക്ഷണം വലിയ അളവിൽ കൊടുക്കാറില്ല ആദ്യകാലങ്ങളിൽ. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ പേരിന് വേണ്ടിയിട്ടാണ്, അത് അതിൻ്റെയൊക്കെ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ചെറിയ രീതിയിൽ എല്ലാം ഉപ്പ്, പുളി, കയ്പ്, എരിവെല്ലാം ചേർത്ത് കൊണ്ടിട്ടുള്ള ഒരാഹാര രീതി അന്നപ്രാശത്തിന് ഉപയോഗിക്കുന്നത്. പല ഭാഗങ്ങളിലും പല വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ചോറൂണ് അങ്ങനെയുള്ള രീതിയിൽ ആചാരങ്ങളായിട്ട് അനുഷ്ഠാൻ അനുഷ്ഠിച്ച് വരുന്നത് എന്ന് തന്നെ പറയാം.
കേരളത്തിലാണ് പ്രധാനമായിട്ടും ചോറൂണെന്ന് പ്രത്യേകിച്ച് പറയുന്നത്. പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള പേരുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ശുഭമുഹൂർത്തങ്ങൾക്കായിട്ട് സമയം കാണുന്ന ഒരു രീതിയുണ്ട്. അന്നപ്രാശം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുഹൂർത്തം കണക്കാക്കുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ നക്ഷത്രം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇവിടെ ചോറൂണിന് ആൺകുട്ടികൾക്കാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനനം മുതൽ ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട് എന്നീ മാസങ്ങളിലും പെൺകു പെൺകുട്ടികൾക്കാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുഹൂർത്തം ജനനം മുതൽ അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് മാസങ്ങളിലായിട്ടൊക്കെയാണ് കണക്കാക്കുന്നത്. ഇതിൽ ഉചിതമായിട്ടുള്ള മുഹൂർത്തം മനസ്സിലാക്കിയ ശേഷം നല്ലൊരു രീതിയിലുള്ള അല്ലെങ്കിൽ അതിനുള്ള പ്രവർത്തികൾക്ക് വേണ്ടിയിട്ടുള്ള സമയം ആരംഭിക്കാവുന്നതാണ്. ഇതിലൊക്കെ ഒരു ആനന്ദം അല്ലെങ്കിൽ ഒരു വിജയം എന്നിവയൊക്കെ വരുന്നു എന്നുള്ളത് കൂടി പറയാം. ഒരു കുഞ്ഞിന് അഞ്ച് മുതൽ പന്ത്രണ്ട് മാസം വരെ പ്രായമാകുമ്പോഴാണ് ചോറൂണ് മുഹൂർത്തം നടത്തുന്നത്. ആൺകുട്ടികൾക്ക് ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട് മാസങ്ങളിൽ, അങ്ങനെ ഇരട്ട മാസങ്ങളിലായിട്ടാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. പെൺകുട്ടികൾക്കാണെങ്കിൽ അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നീ മാസങ്ങൾ ഒറ്റ മാസങ്ങളായിട്ടുള്ള മാസങ്ങളായിട്ട് സാധാരണ തിരഞ്ഞെടുക്കുന്നത്. ഇത് കുഞ്ഞുങ്ങൾക്ക് ധാന്യങ്ങളോ അരിയോ ഒക്കെ ദഹിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള ശരീരത്തിനുള്ള ശക്തി ലഭിക്കുമ്പോഴാണ് ഈ സമയം തിരഞ്ഞെടുക്കുന്നത്. ആ രീതിയിലാണ് ഈ ഒരു സമയത്തിൻ്റെ ക്രമീകരണം നടത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഓഗസ്റ്റ് മുതലാണ് പറഞ്ഞതെങ്കിലും ഇപ്പോൾ ജൂലൈ അവസാനിക്കാത്ത സ്ഥിതിക്ക് ജൂലൈയിലുള്ള ഒരു രണ്ട് മൂന്ന് മുഹൂർത്തം കൂടെ പറയാം. ജൂലൈ പതിനേഴാം തീയതി രാവിലെ പത്ത് നാൽപ്പത്തി എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത്തി അഞ്ച് വരെയുള്ള സമയം നല്ല സമയമാണ് രേവതി നക്ഷത്രത്തിൽ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്തി ഒന്നിന് രാവിലെ ഏഴ് മുപ്പത്തി എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് ഇരുപത് വരെയുള്ള സമയം കുഴപ്പമില്ല, കൊള്ളാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് തന്നെ വൈകുന്നേരം നാല് നാൽപ്പത് മുതൽ രാത്രി ഒൻപത് അൻപത് വരെയും സമയം ഉത്തമമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓഗസ്റ്റിലെ ചോറൂണിന് മുഹൂർത്തം വരുന്നത് ഓഗസ്റ്റ് നാലാം തീയതി രാവിലെ ഒൻപത് മുപ്പത്തൊൻപത് മുതൽ പതിനൊന്ന് നാൽപ്പത് വരെ. ഓഗസ്റ്റ് പതിനൊന്നാം തീയതി രാവിലെ ആറ് നാൽപ്പത്തി ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് വരെ. ഓഗസ്റ്റ് പതിമൂന്നാം തീയതി രാവിലെ എട്ട് അൻപത്തൊൻപത് മുതൽ വൈകുന്നേരം മൂന്ന് അൻപത് വരെ. ഓഗസ്റ്റ് പതിമൂന്നാം തീയതി തന്നെ വൈകുന്നേരം അഞ്ച് അൻപത്തൊൻപത് മുതൽ രാത്രി പത്ത് ഇരുപത്തി അഞ്ച് വരെയും സമയമുത്തമം.
ഓഗസ്റ്റ് ഇരുപത് ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മുപ്പത് മുതൽ രാത്രി പത്ത് മണി വരെയും, ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം മൂന്ന് പതിനഞ്ച് വരെയും, ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി രാവിലെ ആറ് ഇരുപത്തൊൻപത് മുതൽ രാവിലെ എട്ട് അഞ്ച് വരെയും, ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് തന്നെ ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപത് മുതൽ വൈകുന്നേരം ആറ് നാൽപ്പത്തി അഞ്ച് വരെയും, ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് തന്നെ രാത്രി എട്ട് പത്തൊൻപത് മുതൽ പതിനൊന്ന് പത്ത് വരെയും, ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം അഞ്ച് അഞ്ച് മുതൽ ആറ് നാൽപ്പത് വരെ, ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതി തന്നെ രാത്രി ഒൻപത് നാൽപ്പത് മുതൽ പതിനൊന്ന് അഞ്ച് വരെ, ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി രാവിലെ ആറ് ഇരുപത്തി ഒൻപത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ, ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി തന്നെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് അമ്പത്തൊമ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത്തി അഞ്ച് വരെയും സമയം ഉത്തമമായിട്ടുള്ളതാണ്. ഇത് സെപ്റ്റംബറിലോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലെ ശുഭമുഹൂർത്തം എന്ന് പറയുന്നത് സെപ്റ്റംബർ അഞ്ച് ഏഴ് ഇരുപത്തൊൻപത് മുതൽ ഒൻപത് നാൽപ്പത് വരെ, സെപ്റ്റംബർ അഞ്ചിന് തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒൻപത് മുതൽ വൈകുന്നേരം ആറ് പത്ത് വരെ, സെപ്റ്റംബർ അഞ്ചിന് തന്നെ വൈകുന്നേരം ഏഴ് മുപ്പത്തി ഒൻപത് മുതൽ പത്ത് മുപ്പത്തി അഞ്ച് വരെ, സെപ്റ്റംബർ ഇരുപത്തിനാലിന് രാവിലെ ആറ് നാൽപ്പത്തഞ്ച് മുതൽ പത്ത് നാൽപ്പത് വരെ, സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് ഒന്ന് ഒൻപത് മുതൽ വൈകുന്നേരം ആറ് പതിനെട്ട് വരെ, സെപ്റ്റംബർ ഇരുപത്തിനാലിന് വൈകുന്നേരം ഏഴ് നാൽപ്പത്തി ഒൻപത് മുതൽ പതിനൊന്ന് പന്ത്രണ്ട് വരെയും നല്ല മുഹൂർത്തമുള്ള സമയങ്ങളാണ്. ഇത് ഒക്ടോബറിലേക്ക് പോകുമ്പോൾ ഒക്ടോബർ ഒന്നാം തീയതി എട്ട് അൻപത്താറ് മുതൽ രാത്രി പത്ത് നാൽപ്പത്തൊമ്പത് വരെ ഉത്തമമായിട്ടുള്ള സമയമാണ് ഉത്തരാഷാഢം. ഒക്ടോബർ രണ്ടാം തീയതി രാവിലെ ഏഴ് നാൽപ്പത്തി രണ്ട് മുതൽ രാവിലെ ഏഴ് അൻപത്തി ഏഴ് വരെ ഉത്തമമായ സമയമാണ്. രണ്ടാം തീയതി ഒക്ടോബറിൽ രാവിലെ പത്ത് പതിനാറ് മുതൽ വൈകുന്നേരം നാല് ഇരുപത്തി ഒന്ന് വരെയും വൈകുന്നേരം അഞ്ച് നാൽപ്പത്തൊമ്പത് മുതൽ രാത്രി എട്ട് നാൽപ്പത്തൊമ്പത് വരെ, ഒക്ടോബർ എട്ടിന് രാവിലെ ഏഴ് മുപ്പത്താറ് മുതൽ പന്ത്രണ്ട് പത്തൊൻപത് വരെ, ഒക്ടോബർ എട്ടിന് വൈകുന്നേരം അഞ്ച് അൻപത്തെട്ട് മുതൽ രാത്രി എട്ട് ഇരുപത്തിരണ്ട് വരെ, ഒക്ടോബർ പത്താം തീയതി രാത്രി എട്ട് പത്തൊൻപത് മുതൽ രാത്രി പത്ത് പത്ത് വരെ, ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാത്രി ഒൻപത് ഇരുപത്തെട്ട് മുതൽ പതിനൊന്ന് മുപ്പത്തി എട്ട് വരെയും, ഒക്ടോബർ ഇരുപത്തിനാലിന് രാവിലെ ഏഴ് പതിനാറ് മുതൽ പതിനൊന്ന് രണ്ട് വരെയും, ഉച്ചയ്ക്ക് ഒന്ന് പതിനേഴ് മുതൽ വൈകുന്നേരം അഞ്ച് നാൽപ്പത് വരെയും, വൈകുന്നേരം ഏഴ് ഇരുപത്തഞ്ച് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും, ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് രാവിലെ എട്ട് മുപ്പത്തിരണ്ട് മുതൽ പത്ത് നാൽപ്പത്തിനാല് വരെയും, ഒക്ടോബർ മുപ്പത്തൊന്ന് രാവിലെ പത്ത് നാൽപ്പത്തഞ്ച് മുതൽ വൈകുന്നേരം മൂന്ന് അൻപത് വരെയും, വൈകുന്നേരം അഞ്ച് ഇരുപത്തഞ്ച് മുതൽ രാത്രി പത്ത് പന്ത്രണ്ട് വരെയും ശുഭ സമയങ്ങളായിട്ട് കണക്കാക്കാം.
തുടർന്ന് നവംബർ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ചോറൂണുമായിട്ട് ബന്ധപ്പെട്ട മുഹൂർത്തങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രേക്ഷകർക്ക് ആവശ്യമായ ഉചിതമായി തോന്നുന്ന മുഹൂർത്തങ്ങൾ കൈക്കൊണ്ട് കാര്യങ്ങൾ ശുഭപരമായിട്ട് നടത്താവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളാണ് വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗമായി തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.